Has India activated water bombs? നമ്മൾ പാക് ഒക്കുപ്പൈഡ് കശ്മീർ റീജിയണിലേക്ക് ജലമിസൈലുകൾ അയച്ചു തുടങ്ങിയോ? പി ഒ കെയിൽ നിന്ന് വളരെ ഞെട്ടിക്കുന്ന വാർത്തകളാണ് നമുക്ക് ലഭിക്കുന്നത്. അവിടെ പല സ്ഥലങ്ങളും വെള്ളത്തിന്റെ അടിയിലായി കഴിഞ്ഞു. They are under flood. Pakistan ഇതിന് ഇന്ത്യയാണ് ബ്ലെയിം ചെയ്യുന്നത്. അവർ പറയുന്നത് ഇന്ത്യ ആർട്ടിഫിഷ്യലി ജേലം നദിയിലെ വെള്ളത്തെ മാനിപ്പുലേറ്റ് ചെയ്യുകയാണ്, ഡാമുകളിലൂടെ മിസ്മാനേജ്മെൻറ്റ് നടത്തുകയാണ്, അതുവഴി artificial flood P O K റീജിയണിൽ ഉണ്ടാക്കുകയാണ്. മുസഫറാബാദ് റീജിയണൊക്കെ കുറേയധികം വെള്ളത്തിന്റെ അടിയിലായി കഴിഞ്ഞു. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇൻഡസ് വാട്ടർ ട്രീറ്റി അനുസരിച്ച് വെസ്റ്റേൺ റിവേഴ്സ്, എക്സാമ്പിൾ സത്ലജ്, ഇതൊക്കെ പാകിസ്ഥാന്റെ കൂടുതൽ കൺട്രോളിൽ വരുന്ന നദികളാണ്. പക്ഷേ ഇപ്പം നമ്മൾ ഇൻഡസ് വാട്ടർ ട്രീറ്റി താൽക്കാലികമായിട്ട് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാന്റെ വ്യൂ പോയിൻ്റ് അനുസരിച്ച് ട്രീറ്റി ക്യാൻസൽ ചെയ്തിട്ട് മനഃപൂർവ്വം ഇന്ത്യ ജലബോംബായിട്ട് ജലത്തിലെ വെള്ളത്തെ ഉപയോഗിക്കുകയാണ്. ഇതിനകത്ത് എന്തെങ്കിലും സത്യമുണ്ടോ എന്നുള്ളത് you can comment. പക്ഷേ ഇങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ we should be aware of China. കാരണം ഇന്ത്യയിലേക്ക് ഒഴുകുന്ന പല നദികളുടെയും അപ്പർ റൈപ്പേറിയൻ സ്റ്റേറ്റ് ആയത് ചൈനയാണ്. അപ്പം നമ്മളിത് പാകിസ്ഥാനോട് ചെയ്തു കഴിഞ്ഞാൽ ചൈനയ്ക്ക് ഇത് നമ്മളോടും ചെയ്യാം. Especially Brahmaputra river, which will affect our north east. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റിൽ രേഖപ്പെടുത്താം. Thank you, keep watching.